നിർമ്മാണം പൂർത്തിയാക്കിയ ഏഴിക്കര പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ ലക്ഷം വീട് കോളനി സൈഡ് റോഡ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. 2022-2023 വർഷത്തെ എംഎൽഎയുടെ ആസ്തി വികസന സ്കീമിൽ ഉൾപ്പെടുത്തി 19.3 ലക്ഷം രൂപ ചിലവിലാണ് റോഡ് നിർമ്മിച്ചത്. 2022-2023 വർഷത്തെ എംഎൽഎയുടെ ആസ്തി വികസന സ്കീമിൽ ഉൾപ്പെടുത്തി 19.39 ലക്ഷം രൂപ ചിലവിൽ ടൈൽസ് വിരിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ കീഴോത്ത് ലക്ഷം വീട് കോളനി സൈഡ് റോഡ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൺ പനക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സി എം രാജഗോപാൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഡി Vincent, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ബിന്ദു ഗിരീഷ്, പത്മകുമാരി, ജിൻഡ അനിൽകുമാർ, മുൻ മെമ്പർ സീന സജു, മുൻ ബ്ലോക്ക് മെമ്പർ കെ എസ് ബിനോയ്, M A Naseer, Sasidharan, Rajeesh എന്നിവർ പങ്കെടുത്തു.